പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ വൻ കഞ്ചാവ് വേട്ട. എൺപത്തിനാല് കിലോ കഞ്ചാവുമായി ഏഴ് യുവാക്കളെ പോലീസ് പിടികൂടി. നെല്ലായ കൃഷ്ണപ്പടിയിൽ നിന്നാണ് യുവാക്കൾ പിടിയിലായത്. വീണ്ടും അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഇത് തുടരെ മൂന്നാമത്തെ ക്രൈം വാർത്തയാണ്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും പാലക്കാട് ചെർപ്പശ്ശേരിയിലാണ് വൻ കഞ്ചാവ് വേട്ട നടന്നിരിക്കുന്നത്. ഏഴ് യുവാക്കളാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. മുഹമ്മദ് അസ്യാദ്, ഷറഫാസ്, ജിസ്മോൻ, റിസ്വാൻ, നിഹാൽ, എബിൻ, മുഹമ്മദ് നിഷാം എന്നിങ്ങനെയുള്ള ഏഴ് യുവാക്കളാണ് പിടിയിലായിരിക്കുന്നത്. എൺപത്തിനാല് കിലോ കഞ്ചാവാണ് ഈ യുവാക്കളിൽ നിന്ന് പോലീസ് പിടികൂടിയിരിക്കുന്നത്. നെല്ലായ കൃഷ്ണപ്പടിയിൽ നിന്നാണ് യുവാക്കൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ചെർപ്പുളശ്ശേരി പോലീസാണ് ഈ യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. ഇവരെ ഈ കഞ്ചാവ് വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ മറ്റ് മൊത്ത കച്ചവടം നടത്തുന്ന ആളുകളും മറ്റുമൊക്കെ ആയിട്ടുള്ള വലിയ ബന്ധം ഇവർക്കുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇതിലൊക്കെ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നുള്ളതാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറിയിച്ചിരിക്കുന്നത്.